എൻ്റെ പൊന്നു ഗൈസ്, ആരും ഈ വീഡിയോ സ്ക്രോൾ ചെയ്ത് പോവല്ലേ ഗൈസ്. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്തോനേഷ്യ server. Guys, അപ്പോൾ ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് ഏകദേശം എല്ലാവരും കാരണം കാണാം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്തോനേഷ്യ server.
ആണ്
Guys, അപ്പോൾ ഈ ഒരു കാശം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും എന്തുവാടേ നിനക്ക് ഇന്തോനേഷ്യ സെർവറിലെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആണ്
അതേ ഗൈസ്, നമുക്ക് ഇന്തോനേഷ്യ സെർവറിലെ കാര്യങ്ങളൊക്കെ അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ കിട്ടാത്ത ബണ്ടിൽ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് തുടക്കം കുറയ്ക്കാം.
ഗൈസ്,
ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്തോനേഷ്യ സെർവറിലെ ഇവന്റ്സ് കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്ത്യയിലോട്ട് വരുന്ന കുറച്ച് ഇവന്റ് കാര്യങ്ങളൊക്കെ ഇവിടെ പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്.
ഗൈസ്
അതുപോലെ തന്നെ നമ്മുടെ ഇന്തോനേഷ്യ സെർവറിന്റെ കളക്ഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ട് പറഞ്ഞാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളാണ് പറഞ്ഞ ഒരു പുത്തൻ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഇന്ത്യയിൽ കാണാത്ത സാധനമൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ തൊട്ടത് നമ്മുടെ ഓൾഡ് പിങ്ക് ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ് ഗൈസ്. അങ്ങനെ നമ്മൾ സ്റ്റോർ കാര്യങ്ങളൊക്കെ തൊട്ടതും ഫസ്റ്റ് തന്നെ try to your luck welcome back എന്നൊക്കെ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ സംഭവം വേറെ ഒന്നുമല്ല, ഡെയിലി സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഇവിടെ ഓഫറിൽ കൊടുക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെ ഇന്ത്യയിലും കൊണ്ടുവരികയെന്ന് പറഞ്ഞാൽ ഇത്രയും കൂടെ ഉപകാരപ്പെടും. അതേപോലെ ഇവിടെ ടീഷർട്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയിൽ കാണാത്ത പലതും ഇവിടെ കാണാം.
ഗൈസ്
അതുപോലെ തന്നെ ഇത് ഈഗിൾ പറഞ്ഞിട്ടൊരു കൂട്ടുകാരൻ്റെ അക്കൗണ്ടാണ് ഗൈസ്. അപ്പോൾ അവനാണ് പറഞ്ഞ ഒരു ഗിൽഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യയിലും ഉണ്ട്, അതേപോലെ നമ്മുടെ ഇന്തോനേഷ്യയിലെ ഒരു ഗിൽഡ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഈ ക്രേറ്റുകൾ നോക്കുമ്പോഴാണ് ഗൈസ് നമ്മുടെ ബണ്ണി, നമ്മുടെ കുറേ റെയറായ ഇന്ത്യ സെർവറിൽ റെയറായ ബണ്ടിലൊക്കെ ഇവിടെ നമുക്ക് ക്രേറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് വാങ്ങാവുന്നതാണ്.
ഗൈസ്
ഇതൊന്നും ഒന്നുമല്ല, വീഡിയോ മാക്സിമം സ്കിപ്പ് അടിക്കാതെ കാണുക ഗൈസ്. ഓക്കെ, കുറേ കുറേ കാര്യങ്ങൾ നിങ്ങൾ കണ്ടു പറഞ്ഞാൽ നെട്ടാൻ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഇവന്റ്സ് കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ലക്കി റോയൽ കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ആനിമേഷൻ കാര്യങ്ങളൊക്കെ വന്നത് നമ്മുടെ ഇന്ത്യൻ സെർവറിൽ വരാൻ പോകുന്ന ഒരു ആനിമേഷൻ കാര്യങ്ങളൊക്കെ. ഇവിടെ എത്ര വലിയ അഡ്വാൻറ്റേജ് ആണ് നോക്കി ഗൈസ്.
ഒക്കെയാണ്
നമുക്ക് ഇതിലത്തെ ഏതെങ്കിലും രണ്ടെണ്ണം സെലക്ട് ആക്കാം, അതേപോലെ കുറേ എണ്ണം കിട്ടി ഇത് വെച്ചിട്ട് നമുക്ക് എക്സ്ചേഞ്ച് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ആനിമേഷൻ ഒന്നും കൂടെ കാട്ടിത്തരാം ഗൈസ്.
പറ്റും
ഇതാണ് നമ്മുടെ ഫ്രീ ഫയറിലെ അടുത്ത നമ്മുടെ ഇന്ത്യൻ സെർവറിൽ അടുത്ത് വരാൻ പോകുന്ന ആനിമേഷൻ കാര്യങ്ങളൊക്കെ ഇതാണ്. സോ അപ്പോൾ ഇവിടെ നോക്കുകയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഷെയ്ഡ് ബണ്ടിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഗൈസ്.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഇന്ത്യൻ സെർവറിലെ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ ഒരു ബണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പറഞ്ഞാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക.
ഗൈസ്
ഈ ഒരു സംഭവം കണ്ടിട്ട് എനിക്ക് വലിയ രീതിയിൽ തിരിഞ്ഞില്ല ഗൈസ്. എന്താ സംഭവം എന്ന് പറഞ്ഞൂടാ, ഇനി സ്കേറ്റിംഗ് ബോർഡാണോ അതോ ഇനി സ്കൈലിംഗ് ആണോ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും ഈ ഒരു സാധനം കുഴപ്പമില്ല. ഇവിടെ 40 ഡയമണ്ട് മതി ഗൈസ് 5 സ്പിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഈ സാധനം വെച്ച് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനും പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പാരഫിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിൽ ഓൾറെഡി വന്നതാണ്.
അതാണ്
അതിപ്പോഴും നമ്മുടെ അവിടെ ആ ഒരു ഇവൻറ്റ് കിടക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഇൻക്യുബേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്.
നമ്മുടെ
ഇന്ത്യൻ സെർവറിലെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് ആയി നമുക്ക് തോന്നുന്നത് നമ്മുടെ ഇൻക്യുബേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ എടുത്തു കളഞ്ഞതാണ്.
ഗൈസ്
അതുപോലെ തന്നെ ഈ ഒരു ഇമോട്ടും കൂടെ നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിനി നേരെ പോകുന്ന ഇവിടുത്തെ ഇവൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം ഇതൊക്കെ. ഇപ്പോൾ ഇവിടെ നോക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ഇവൻറ്റ്സ് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അതേപോലെ ഇവിടെ നോക്കുകയെന്ന് പറഞ്ഞാൽ ടോപ്പ് അപ്പ് മന്ത്ലി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് മുന്നേ നമ്മുടെ ദീപാവലി കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ദീപാവലി ഇവൻറ്റ്സ് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറേ പേരുണ്ട്. ഇവിടെ ഓൾറെഡി ദീപാവലി ഇവൻറ്റ് അതിൻ്റേതായ ഒരു രീതിയിലുള്ള ഒരു ഇവൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ ഏകദേശം കുഴപ്പമില്ലാത്ത കുറേ ബണ്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെയ്തിട്ടുണ്ട്
അപ്പോൾ അടുത്ത് എന്താണ് നോക്കുവാണെങ്കിൽ ഇവിടെ നോക്കുകയാണെങ്കിൽ 50 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ബോണസായി ടോപ്പ്. അതായത് നമ്മൾ 100-ന് ചെയ്യുമ്പോൾ അഡീഷണൽ ആയിട്ട് ഒരു 50 ഡയമണ്ടും കൂടെ ഫ്രീ ആയി കിട്ടുന്നതാണ്.
ഗൈസ്.
അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവിടെ 12 രൂപയ്ക്കടക്കം നമുക്ക് ടോപ്പ് അപ്പ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഇവൻറ്റ് നോക്കുവാണെങ്കിൽ 12 രൂപേൻ്റെ ടോപ്പ് അപ്പ് ഇവൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്.
ഗൈസ്
ഈ ഒരു പോർഷൻ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണുക. വേറെ ഒന്നല്ല, നമുക്ക് നേരെ ഇവിടുത്തെ കളക്ഷൻ, അതായത് നമ്മുടെ സ്റ്റോറിലെ ഇമോട്ട് കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. ഓക്കെ, ഏകദേശം ഏവറേജ് കുഴപ്പമില്ലാത്ത ഇമോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഗൈസ് ഇവിടെ നമുക്ക് ടൈമിന് ഇമോട്ട് കാര്യങ്ങളൊക്കെ ചെറിയ ഡയമണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കാം. ഗൈസ് വെറും 5 ഡയമണ്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 24 മണിക്കൂറിന് ഇവിടുത്തെ ഇമോട്ട് കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റും ഗൈസ്.
പറ്റും. പറ്റുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സംഭവം നമ്മുടെ ഇന്ത്യൻ സെർവറിൽ വരികയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുന്നത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എനിക്ക് വലിയ രീതിയിൽ കുഴപ്പമില്ലാത്ത പോലെയാണ് ഗൈസ് തോന്നി. നമുക്ക് ഏത് ഇമോട്ട് വേണമെങ്കിൽ 5 ഡയമണ്ടിൻ്റെ ടൈമിന് കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റും.
അപ്പോൾ
ഇത്ര നേരം ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും മച്ചാന്മാരാണോ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. നമ്മൾ റോട്ട് 200K ഫാമാണ്. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്തിരുന്ന എല്ലാ മച്ചാന്മാർക്കും ബിഗ് thanks.